നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുന്നോട്ട് നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ്. അവരുടെ ഒരു ചിന്ത എന്താണ്, എന്താണിപ്പോൾ അവിടെ സംഭവിക്കുന്നത്, എന്താണെന്നുള്ളത് നമുക്കിന്ന് നോക്കാം. ഇത് തികച്ചും ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം ഇതെടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈഫുമായിട്ട് ഇത് കണക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്കിത് അട്രാക്റ്റ് ചെയ്ത് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാവുന്നതാണ്. നിങ്ങളിത് എപ്പം മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതാണ്. അപ്പം നിങ്ങൾക്ക് tarot റീഡിങ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചവുമായി യൂണിവേഴ്സും ഇപ്പോൾ യൂണിവേഴ്സ് പ്രപഞ്ചം ആയി കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ടൂളാണ് ടാരോട്ടും പെൻഡുലം റീഡും ഒക്കെ. അപ്പം ഇത് തികച്ചും ഒരു നമ്മളിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന, നമ്മളുടെ ഒരു ഭാവി കാര്യങ്ങൾ അറിയാൻ സ്പിരിച്വലിയും പ്രപഞ്ചവുമായിട്ട് കണക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത് വിശ്വാസമുള്ളവർ മാത്രം ഇത് കാണുക. അതല്ലാത്തവർ, ഇത് വിശ്വാസമില്ലാത്തവർ മാക്സിമം ഇത് സ്കിപ്പ് ചെയ്ത് വിടുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവർക്ക് ഇതിനകത്തുനിന്ന് നെഗറ്റിവിറ്റി ആയിരിക്കും നിങ്ങളിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് തന്നെയാണ് ഞാനീ പറയുന്നത് വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടിയും, എപ്പോഴും ഞാൻ ഈ ഒരു തുടക്കം മുതലേ ഞാൻ പറയുന്നത് വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് റീഡിങ് കാണുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പം നെഗറ്റിവിറ്റി മനസ്സിൽ വെച്ച് ഒരിക്കലും നമ്മളൊന്നും ചെയ്യരുത്, അപ്രോച്ച് ചെയ്യരുത്. അപ്പം വളരെ പോസിറ്റീവായിട്ട് മൈൻഡുള്ളവരും ഈ ഒരു റീഡിങ് താല്പര്യമുള്ളവരും മാത്രമേ ഈ tarot റീഡിങ് പോലുള്ള ഒരു റീഡിങ് കാണാവൂ. അതേപോലെ തന്നെ പെൻഡുലം റീഡും. അത് പെൻഡുലം റീഡെന്ന് പറയുമ്പോൾ നമ്മളുടെ നെഗറ്റിവിറ്റിയെ നമ്മൾ ഹീൽ ചെയ്ത് കളയാനും നമ്മളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്, അത് നമ്മളെ പ്രപഞ്ചമാണ് നമ്മളെ അതിനകത്തൂടെ വഴി കാട്ടുന്നത് കറക്റ്റായിട്ട്. അപ്പം നമ്മളായിട്ട് ചെയ്യുന്നതല്ല എന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു റീഡിങ് വിശ്വാസമുള്ളവർ മാത്രം കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കൂടെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതല്ല നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡ് ആവശ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സണൽ tarot റീഡറെ സമീപിക്കുക. എൻ്റെ കയ്യിൽ നിന്ന് അറിയാൻ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ പേഴ്സണൽ റീഡിങ് തൽക്കാലത്തേക്ക് ഇപ്പോൾ ചെയ്യുന്നില്ല, സമയം കുറവായതിൻ്റെ പേരിൽ ചെയ്യുന്നില്ല. തീർച്ചയായും ഞാൻ പേഴ്സണൽ റീഡ് എടുക്കുന്നുണ്ട്, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനകത്തൂടെ കമൻറ്റ് വഴി ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. നമുക്ക് റീഡിങ്ങിലോട്ട് കണക്റ്റ് ആവാം.
ഞാൻ കാർഡ്സ് എടുക്കുകയാണ്. Please help me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ സാന്നിധ്യവും സാഹചര്യവും എനിക്ക് കാണിച്ചു തരണം. Please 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 help me. Knight of Pentacles വന്നിട്ടുണ്ട്. Please help me. Five of Wands വന്നിട്ടുണ്ട്. പ്ലീസ് പ്ലീസ് എന്നെ സഹായിക്കണം. Please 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 universe. Sorry, card വേണ്ട. Please please. Nine of Cups. ഈ കാർഡിൽ എന്താണ്? പ്ലെയിൻ കാർഡാണ്. Okay, please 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 സഹായിക്കണം. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. പ്ലീസ് എന്നെ സഹായിക്കണം universe. Please please. Eight of Cups വന്നിട്ടുണ്ട്. Please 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 please. King of Cups വന്നിട്ടുണ്ട്. Please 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 help me please. The Magician card വന്നിട്ടുണ്ട്. Please please help me. Two of Wands വന്നിട്ടുണ്ട്. സെവൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Please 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 help me, please help me. The Star card വന്നിട്ടുണ്ട്. Please please please. Seven of Wands വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടെ നമുക്കെടുത്ത് നോക്കാം. ടു ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ ഒരു സ്പ്രെഡ് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അവരുടെ ഒരു നീക്കം എന്താണ്, അവരുടെ ഒരു സാഹചര്യം ഒക്കെയാണ് ഞാനിന്ന് നോക്കുന്നത്. അപ്പം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഫസ്റ്റ് വന്നേക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അപ്പം നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസും ഫൈവ് ഓഫ് വാൺസും പറയുന്നത് ഇവർ പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു നേച്ചറുള്ള ഒരു സ്വഭാവമുള്ള ആൾക്കാരാണ്. അവർ പുലി പതുങ്ങുന്നത് പൂർവാധികം ശക്തിയോടെ പായാനാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ പതുങ്ങിയിരുന്ന് ആക്രമിക്കുന്ന ഒരു ടൈപ്പ് ആളുകളാണ് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു നേച്ചർ എന്ന് പറയുമ്പോൾ. അവർ അനങ്ങാതിരിക്കും. ഒരു സാഹചര്യം വരുമ്പം ആയിരിക്കും അവർ നല്ല രീതിയിലത് അങ്ങോട്ട് അവരുടെ കയ്യിലുള്ള പ്രവർത്തികളൊക്കെ അങ്ങോട്ട് ഇറക്കുന്ന ഒരു സമയം. അപ്പോൾ അതുവരെ അവർ ഇങ്ങനെ പതുക്കെ സ്ലോയിലായിരിക്കും മൂവ് ചെയ്യുന്നത്. അപ്പം അവർക്ക് ഈ ചതിപ്രയോഗത്തിലൂടെ പതിയിരുന്ന് ആക്രമിച്ച് എല്ലാം പിടിച്ചടക്കണം. എന്നിട്ട് അവർക്കങ്ങ് വാഴണം, വേറെ ആരും അവിടെ വാഴിക്കില്ല, അവർ തന്നെ അവർക്ക് വാഴണം. അവരുടെ ആ ഒരു നിങ്ങളുടെ വ്യക്തിയെ അവരുടെ കയ്യിൽ തന്നെ വെച്ചേക്കണം. അതിന് ഏത് തന്ത്രവും അവർ മെനയും. അതാണ് അവർ ഈ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. അവർക്ക് വിജയിക്കാൻ വേണ്ടി, പക്ഷേ ആ ഒരു നല്ല രീതിയിലുള്ള വിജയമല്ല, നല്ല രീതിയിലുള്ള പ്രവൃത്തിയല്ല, നല്ല രീതിയിലുള്ളൊരു ചിന്തയുമല്ല. അവർക്ക് ചതിപ്രയോഗത്തിലൂടെ പതിയിരുന്ന് ആക്രമിച്ച് ലക്ഷ്യം നേടുന്ന ഒരു പ്രകൃതമാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അവരുടെ ഒരു ബുദ്ധി എന്ന് പറയുന്നത്, അവരുടെ ഒരു പ്രവൃത്തി, അവരുടെ ഒരു ചിന്ത എല്ലാം പതിയിരുന്ന് ആക്രമണമാണ് അവരുടെ ഒരു. അപ്പോൾ അതിൽ നിന്ന് എല്ലാം ഒരു നിരാശയാണ് എന്നൊക്കെ അവർക്ക് കിട്ടുന്നത് മൊത്തം. കാരണം നല്ല പ്രവൃത്തിയിലൂടെ മുന്നേറുന്നവർക്ക് മാത്രമേ നല്ലത് വരത്തുള്ളൂ. അപ്പം ഈ ചതിപ്രയോഗത്തിലൂടെയും മോശപ്രവൃത്തിയിലൂടെയും മറ്റുള്ളവരെ ദുഃഖിപ്പിച്ച് നേടുന്നതൊന്നും ശാശ്വതമാവത്തില്ല എന്ന് പറയും. താൽക്കാലികമായിട്ടത് പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ അത് കിട്ടിയെന്നിരിക്കാം, പക്ഷേ അത് എന്നും അത് ശാശ്വതമായിട്ട് നിൽക്കണം എന്നില്ല. അവർക്ക് ആ ഒരു എന്ത് ചെയ്തിട്ടും ഒരു നിരാശയിലൂടെയാണ് അവർ ഒരു സക്സസ് ആവാത്തൊരു സാഹചര്യത്തിൽ കൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർക്ക് എന്തെല്ലാം അവരുടെ കയ്യിലുണ്ടെന്നിരുന്നാലും അവർക്കതൊന്നും ഒരു തൃപ്തിയല്ല. അവർക്ക് നിങ്ങളുടെ വ്യക്തിയാണ് അവരുടെ മനസ്സിലെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവരുമായിട്ട് അങ്ങ് ജീവിക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് the magician card പറയുന്നത് അവർ ബ്ലാക്ക് മാജിക്കിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് എന്നാണ്. അവരുടെ കാര്യങ്ങൾ അവർ ഇപ്പോൾ ബ്ലാക്ക് മാജിക്ക്, വൈറ്റ് മാജിക്ക്. ഇപ്പം നമ്മൾ നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം വൈറ്റ് മാജിക്കാണ്, അതിന് നമുക്ക് ദോഷമൊന്നും വരത്തില്ല. അപ്പോൾ ഈ the magician card സൂചിപ്പിക്കുന്നത് ഇവർ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഒരു ബ്ലാക്ക് മാജിക്കിലൂടെയാണ് അവർ നേടിയെടുക്കുന്നത്. അങ്ങനെയാണ് അവർ ചിന്തിച്ച് പ്രവർത്തിക്കുന്നത്. അവർ ചിന്തിക്കുക എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് അവർ അവരുടെ പ്രവൃത്തിയും അവരുടെ വഴിയുമെല്ലാം ഈ ഒരു ബ്ലാക്ക് മാജിക്കിലൂടെയാണ് അവർ നേടിയെടുക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങളുടെ വ്യക്തിയെ അവർ അവരിലേക്ക് പിടിച്ചു നിർത്തുന്നത് എന്നിവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പം ഒരു പ്രലോഭനത്തിലും ഒരു വഴി കാണിച്ച്, അപ്പം ഒരു പ്രലോഭനത്തിലൂടെ നിങ്ങളുടെ വ്യക്തിയെ അവരുടെ വഴിയിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ ഒരു സംഭവം, ആ ഒരു വ്യക്തി അവരുടെ അവിടെ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അപ്പം നേരായിട്ടുള്ള മാർഗത്തിൽ കൂടെ ആയിരിക്കത്തില്ല. ഒരു ബ്ലാക്ക് മാജിക്കിലൂടെ സാഹചര്യത്തിൽ കൂടെ ഒരു കുടുംബം അവർ ഇല്ലാതാക്കിയിട്ട് അവരുടെ വഴിക്ക് നിങ്ങളുടെ വ്യക്തിയെ പിടിച്ചു നിർത്താൻ അവർക്ക് പോസിബിളായിട്ടുള്ള വഴി അതാണ് ഇവിടെ കാണുന്നത്. അപ്പം അതിൽ കൂടെയാണ് അവർ വിജയം കണ്ടെത്തുന്നത് എന്ന് തന്നെയാണ് അത് സ്റ്റാർ എനർജി കൂടെ ഇവിടെ പറയുന്നത്. ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു എനർജിയാണ് അവരെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്, ഇപ്പോഴും പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നതും, നിങ്ങളുടെ വ്യക്തിയെ അവിടെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നതും ആ ഒരു എനർജി കൂടെ തന്നെയാണ്. അപ്പം എന്നിട്ട് അവർക്ക് നിരാശപ്പെടേണ്ടി വരുന്നത് കൊണ്ട് എന്ത് ചെയ്തിട്ടും ഒരു വിജയം കാണാത്തത് അതുകൊണ്ടാണ്. അപ്പം നേരായ മാർഗത്തിൽ കൂടെ പോകുന്നവർക്ക് എന്തും ഒരു വിജയം കാണും. ഇപ്പം അവരുടെ കണ്ണ് കെട്ടിയ അവസ്ഥയിൽ കൊണ്ടാണ് അവർ നിൽക്കുന്നത്.
അവരുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഈ തേർഡ് പാർട്ടിയുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനുണ്ട്. അവർക്കത് ഏത് ചൂസ് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. കാരണം പ്രശ്നങ്ങളിൽ കൂടെയാണ് പോകുന്നത്. അവരുടെ കണ്ണ് കെട്ടിയ ഒരവസ്ഥയിൽ കൂടെയാണ് അവർ പോകുന്നത്. അവർക്ക് ഒരു ഇപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ചെയ്ത പ്രവൃത്തിയെല്ലാം പരാജയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ബ്ലാക്ക് മാജിക്കിലൂടെ ഈ നേടിയെടുക്കുന്നതൊന്നും എക്കാലവും ഒന്നും നിലനിൽക്കില്ല. അപ്പം നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി നേരിട്ട് നമ്മൾ ഒരു ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ഇന്നാൾ നശിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ എറിച്ച് നമ്മുടെ മുഖത്തോട്ടായിരിക്കും വന്ന് അടിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വിഷമം കൊണ്ട് മാറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും ആരെങ്കിലുമൊക്കെ. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലോ പോയി ഒരു കുടുംബം തകർക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതം നശിക്കാനോ എന്ത് ചെയ്താലും അത് ബ്ലാക്ക് മാജിക്കാണ്. അത് നമ്മളുടെ നേർക്ക് തിരിഞ്ഞു വരുന്ന ഒരു സമയം വരും. ഒരു അവരുടെ നല്ല സമയത്ത് ചിലപ്പോൾ അവരത് പിടിച്ച് ശോഭിച്ച് നിൽക്കും. പക്ഷേ അത് കയ്യിൽ നിന്ന് വീണ് ഉടഞ്ഞു പോവുക തന്നെ ചെയ്യും. അതാണ് നമ്മളെ ഒരു യൂണിവേഴ്സിൻ്റെ സത്യം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരിക്കലും സത്യം, എൻ്റെ കണ്ണൻ്റെ അമ്പലത്തിൽ മണിയടിച്ച് പൂജ നടക്കുന്ന സമയമാണ്. അങ്ങനെ ചെയ്യുന്നതൊന്നും ശാശ്വതമാവത്തില്ല, അത് നിൽക്കുകയില്ല, ഒരിക്കലും നിലനിൽക്കില്ല. നമ്മൾ നേരായ മാർഗത്തിൽ കൂടെ പോകുന്നാൽ ആ വഴിയിൽ ചിലപ്പോൾ തിരക്ക് കുറവായിരിക്കും നേരായിട്ടുള്ള പോകുന്ന വഴി കൂടെ. പക്ഷേ ആ വഴിയാണ് സത്യം, അതേ എന്നും നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതാണ് അവരുടെ കണ്ണ് കെട്ടിയ ഒരു സാഹചര്യത്തിൽ കൂടെ അവർ നിൽക്കുന്നത്. അപ്പം എന്ത് ചെയ്യണമെന്ന് അവരടുത്ത ഒരു നിരാശയാണ്. അതിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരു ലേഡി ഒരു തടിക്ക് കൈയും കൊടുത്ത് വെള്ളത്തിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നൊരു അതേപോലെയാണ് ഇപ്പോൾ ഒരവസ്ഥ. എന്ത് ചെയ്തിട്ട് ഒരു നിരാശയാണ്. ഇനി അടുത്തത് എന്ത് ചെയ്യുമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പം അതാണ് ഇപ്പോഴത്തെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ കാണുന്നത്. ചതിയും വഞ്ചനയും ബ്ലാക്ക് മാജിക്കും ഒക്കെ മാക്സിമം പ്രയോഗിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അടുത്തത് എന്ത്, ഇപ്പം മൊത്തത്തിൽ കണ്ണുകെട്ടിയ അവസ്ഥയിലാണ്. അപ്പം അടുത്തത് വഴി എന്താണ്, ഇനി അടുത്ത നീക്കം എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ബുദ്ധിപരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഇരിപ്പാണ് ഈ കാണുന്നത്. അപ്പം ആ ഒരു എനർജിയാണ് ഇപ്പോഴത്തെ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു എനർജി ആയിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുമെങ്കിൽ മാത്രം ഇത് നിങ്ങളിലേക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് അട്രാക്റ്റ് ചെയ്ത് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാവുന്നതാണ്. തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാവുന്നതാണ്. യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. അപ്പം എൻ്റെ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിന് ഒരു പൂജയോ കാര്യങ്ങളോ എന്തെങ്കിലും അല്ലെ റീഡിങ് നോക്കുന്നതിനായാലും, ഞാൻ പേഴ്സണൽ റീഡിങ് അങ്ങനെ ഇപ്പം അങ്ങനെ എടുക്കാറില്ല. അപ്പം എനിക്ക് അങ്ങനെയൊന്നും പൈസയൊന്നും വാങ്ങുന്ന ഇഷ്ടമല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിനകത്തൂടെ കമൻറ്റ് വഴി അറിയിക്കുന്നതാണ്. സമയവും ഇല്ല എനിക്ക്.
പിന്നെ എൻ്റെ ഏറ്റവും അടുത്തുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയക്കാർക്കും ഒക്കെ ഞാൻ പിന്നെ റീഡിങ് എടുത്ത് കൊടുക്കാറുണ്ട്, ഫോണിൽ കൂടെ തന്നെ വിളിച്ച്. അതിന് ഞാൻ പൈസയൊന്നും വാങ്ങാറില്ല. എനിക്ക് എൻ്റെ ഒരു പാഷനാണിത്, ഈ tarot റീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തു പോകുന്നത്. ഓക്കെ, അപ്പം thank you എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നതിന്. Thank you, thank you so much.